ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. ഈശോയെ ഈ ഭൂമിയിലേക്ക് ആരയച്ചുവെന്നും ആ അയച്ചവന് താൻ ഇവിടെ പൂർത്തിയാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്നും വ്യക്തമായ അറിവും ബോധ്യവും ഈശോയ്ക്കുണ്ടായിരുന്നു. നാം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്? നാമോ നമ്മുടെ മാതാപിതാക്കളോ ഇങ്ങനെ ഒരു കുട്ടിയുണ്ടാകട്ടെ എന്ന് ഡിസൈൻ ചെയ്തപ്പോഴാണോ നാം ഉണ്ടായത്? അല്ല എന്ന് വളരെ വ്യക്തം. നമ്മെയും ദൈവമാണ് മാതാപിതാക്കളിലൂടെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. ഈ കാലഘട്ടത്തിൽ ഇന്ന നാട്ടിൽ, ഇന്ന കുടുംബത്തിൽ, ഇന്ന ചുറ്റുപാടിൽ, ഇന്ന മാതാപിതാക്കളിൽ നിന്നും ജനിപ്പിച്ചത് ദൈവമാണ്. എങ്കിൽ നമ്മെ ജനിപ്പിച്ചവന്, നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചവന് നമ്മെക്കുറിച്ച് വളരെ വ്യക്തമായ പ്ലാനും പദ്ധതിയുമുണ്ട്. നമ്മുടെ ഈ ഭൂമിയിലെ ദൗത്യം എന്താണ്, നാം എന്താണ് പൂർത്തിയാക്കേണ്ടതെന്ന് അവിടത്തേക്ക് കൃത്യവും വ്യക്തവുമായ പദ്ധതിയുണ്ട്. പലപ്പോഴും അവയെല്ലാം അറിയുന്നവരോട് അറിയുന്നവനോട് ചോദിക്കുന്നതിന് പകരം ഈ ചുറ്റുപാടിലും ചുറ്റുമുള്ളവരിലും തിരഞ്ഞ് സമയം കളയുകയാണ്. കാരണം നാം ലോകത്തിലാണ്. അന്ന് ശിഷ്യന്മാർക്കും അത് തന്നെ സംഭവിച്ചു. അവർ ചുറ്റുപാടിൽ നോക്കുകയാണ്, ഇവന് ആരെങ്കിലും ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ? ചിറകടിച്ച് പറന്നുയരേണ്ട നാമും ചുറ്റുപാടിൽ ചുറ്റുമുള്ളവരിൽ പലപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും? സമൂഹത്തിന് മുമ്പിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുമ്പോൾ തെറ്റിപ്പോയാൽ അവർ കളിയാക്കില്ലേ? തുടങ്ങിയ വിധത്തിലുള്ള ചിന്തകൾ അവരുടെ ഉള്ളിൽ കയറി നാം നമ്മെക്കുറിച്ച് ചിന്തിച്ച് സ്വയം ഭീരുക്കളാകുന്നു. അങ്ങനെ വലിയ അടിമത്തത്തിലേക്കും ബന്ധനങ്ങളിലേക്കും നീങ്ങി നാം സ്വതന്ത്രരാക്കപ്പെട്ടവരാണെന്ന് മറന്ന് അടിമകളായി ജീവിക്കുന്നു. എന്നാൽ പൗലോസ് ശ്ലീഹ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു. അദ്ദേഹം അതുകൊണ്ടാണ് ഗലാത്യ ഒന്ന് പത്തില് ചങ്കൂറ്റത്തോടെ വിളിച്ചു പറയുന്നത്, ഞാൻ ഇപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റെതാണോ? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. ഇതാണ് പരിശുദ്ധാത്മാവിൽ ജനിക്കപ്പെട്ടവരുടെ സ്വാതന്ത്ര്യം, ക്രിസ്തുവിനാൽ സ്വതന്ത്രരാക്കപ്പെട്ടുവെന്ന ബോധ്യം. നാം ലോകത്തിലാണെങ്കിലും ശാരീരികതയിൽ ജനിപ്പിക്കപ്പെട്ടുവെങ്കിലും ആത്മാവിലും ജനിപ്പിക്കപ്പെട്ടതിൻ്റെ കരുത്ത് നമുക്കുണ്ടെന്ന് മറക്കാതിരിക്കാം. ഈ ലോകത്തിലെ ഒന്നിലും ബന്ധിക്കപ്പെട്ട് കിടക്കേണ്ടവരല്ല നാം. അതാണ് കർത്താവ് നമ്മെ നോക്കി പറഞ്ഞത്, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. ഞാനും അതിനായി അയക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആവർത്തിച്ച് ഉറക്കെ പ്രഖ്യാപിക്കാം.